ഈതർ അലൻ തികഞ്ഞ ഒരു നിരീശ്വരവാദിയായിരുന്നു. തൻ്റെ നിരവധി പുസ്തകങ്ങളിലൂടെ നിരീശ്വരത്വം അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ദൈവത്തെയും ദൈവിക സംവിധാനങ്ങളെയും നിഷേധിക്കുവാനും എതിർക്കുവാനും ഏതറ്റം വരെ പോകുവാനും അദ്ദേഹം തയ്യാറായിരുന്നു. തൻ്റെ മകളെ നിരീശ്വരത്വം പഠിപ്പിക്കണമെന്നുള്ളത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയാവട്ടെ നല്ലൊരു വിശ്വാസിയായിരുന്നു. അവൾ തൻ്റെ മകളെ വേദസത്യങ്ങൾ പഠിപ്പിക്കുവാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാളിൽ ഒരു കലശലായ രോഗം പിടിപെട്ട് ഈതർ അലൻ്റെ പുത്രി മരണക്കിടക്കയിലായി. മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് അവൾ അപ്പനോട് ചോദിച്ചു, മരണത്തിൻ്റെ കൂരിരുളിൽ ഞാൻ തനിച്ചാണ്. ഈ സമയം ഞാൻ ആരുടെ ഉപദേശം സ്വീകരിക്കണം? അപ്പൻ്റെ ഉപദേശമോ അതോ അമ്മയുടെ ഉപദേശമോ? നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ഈതർ അലൻ പറഞ്ഞു, നീ ഇപ്പോൾ അമ്മയുടെ ദൈവത്തോട് പറ്റിച്ചേർന്നു കൊള്ളുക. താമസിയാതെ ഞാനും ആ പാത പിന്തുടരും. പ്രിയരെ, ദൈവത്തെ നിഷേധിക്കുക, ദൈവിക സംവിധാനങ്ങളെ നിഷേധിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ എത്രയധികം നിഷേധിച്ചാലും എത്രയധികം എതിർത്താലും ദൈവം നിലനിൽക്കുക തന്നെ ചെയ്യും. അവസാനം ഇവരൊക്കെയും ആ തൃപ്പാദത്തിൽ അണയുകയും ചെയ്യും. God bless you.